അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റുസുലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു റബ്ബുൽ ആലമീൻ നാം പിടിച്ചിരിക്കുന്ന നോമ്പ്, കൊടുക്കുന്ന സ്വദക്കകൾ, നിർവഹിക്കുന്ന തറാവീഹ് ഉൾപ്പെടെയുള്ള നമസ്കാരങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാനിൻ്റെ അവസാനത്തെ ദിനരാത്രങ്ങളിൽ നാം പ്രവേശിച്ചു കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ 8 ദിവസങ്ങൾ കൂടി പിന്നിട്ടാൽ ഒരുപക്ഷെ റമദാൻ നമ്മളോട് വിട പറയാൻ തയ്യാറായി നിൽക്കുന്ന അവസരത്തിലെത്തും. അള്ളാഹു റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനത്തെ 10 ദിവസങ്ങൾ ഇഅ്തികാഫ് കൊണ്ട് നമ്മുടെ പള്ളികൾ സജീവമാകുന്ന ദിവസങ്ങളാണ്. സ്ത്രീകൾ വീടുകളിൽ ഇഅ്തികാഫ് ഇരിക്കുന്ന പ്രധാനപ്പെട്ട സമയങ്ങളാണ്. ഈ ഇഅ്തികാഫുകളുടെയൊക്കെ ലക്ഷ്യം ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആ മഹാ അനുഗ്രഹം ലഭിക്കുമല്ലോ എന്ന് തന്നെയാണ്. എന്താണ് ലൈലത്തുൽ ഖദർ? ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ. 1000 മാസം ഒരാൾ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ വലിയ പ്രതിഫലം അള്ളാഹു നൽകാമെന്ന് പറഞ്ഞ, ഒരു രാത്രി കൊണ്ട് നൽകാമെന്ന് പറഞ്ഞ വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദിവസമാണ്, ഒരു രാത്രിയുടെ ചില ഭാഗങ്ങളാണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് ജിബ്രീൽ ഇറങ്ങുമെന്നും ജിബ്രീൽ ആ ദിവസത്തെ രാത്രിയെ പുനർജീവിപ്പിക്കുന്നവരെ സജീവമാക്കുന്നവർക്ക് മുസാഫഹ ചെയ്യുമെന്നുമൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാം. ആർക്കെങ്കിലും ജിബ്രീലിൻ്റെ മുസാഫഹ കിട്ടിയാൽ അയാളുടെ മുൻകഴിഞ്ഞ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. മുഴുവൻ പാപങ്ങളും പടച്ചവൻ പുറത്തു കൊടുക്കും. അത്രത്തോളം ശ്രേഷ്ഠകരമായ അനുഗ്രഹീതദായകമായ ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. ഒരുപാട് ശ്രേഷ്ഠതകൾ ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുണ്ട്. മൻ കാമ ഈമാനം വഹ്തിസാബൻ ഫീ ലൈലത്തുൽ ഖദർ ഗുഫിറല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ആഗ്രഹത്തോടെ പ്രതിഫലം ആഗ്രഹിച്ചും ഈമാനോടും കൂടി ആരെങ്കിലും നമസ്കാരം നിർവഹിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കും. ഇങ്ങനെ 1000 നന്മകൾ നമുക്ക് ലൈലത്തുൽ ഖദറിന് പറയാനുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി വന്നാൽ പോലും പടച്ചവൻ പാപം പൊറുക്കുകയില്ല. സുബ്ഹാനല്ലാഹ്, എത്ര മോശക്കാരായിരിക്കും അവർ.
എത്ര മോശക്കാരായിരിക്കും ചില ആളുകൾ. അവർക്ക് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി വന്നാൽ പോലും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പുറത്തു കൊടുക്കും, അന്നും പൊറുക്കൽ ലഭിക്കാത്ത ചില ആളുകൾ അവരുണ്ട്. എത്ര പരാജിതരായിരിക്കും, എത്ര നിർഗുണന്മാരായിരിക്കും ആ നാല് കൂട്ടം, അല്ലെങ്കിൽ ആ ലൈലത്തുൽ ഖദർ ലഭിക്കാത്ത ആളുകൾ. അള്ളാഹു അതിലൊന്നും നമ്മളെ പെടുത്താതിരിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ പോലും അള്ളാഹു പുറത്തു കൊടുക്കാത്ത വിഭാഗങ്ങളിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗം ഷാരിബുൽ ഹംർ, കള്ളുകുടിയന്മാരാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കതിനെ ലഹരിയുടെ ഉടമകൾ, ലഹരി ഉപയോഗിക്കുന്നവരെന്ന് മാറ്റിപ്പറയാം. ഹംറ എന്ന വാക്കിന് കള്ള് എന്ന് അർത്ഥം അല്ല ഉള്ളത്. ഹംറ എന്നതിന് സാധാരണ കള്ള് എന്ന് ഉപയോഗിക്കുമെങ്കിലും ലഹരി എന്ന വലിയ വിശാലമായ അർത്ഥം ഹംറ എന്ന വാക്കിനുണ്ട്. ഷാരിബുൽ ഹംറ, കള്ള് കുടിക്കുന്നവർ, ലഹരി ഉപയോഗിക്കുന്നവരാണ്. ഇന്ന് നമ്മുടെ സമൂഹം മുഴുവനും ലഹരിയിൽ വിഷമുക്തമായി മുങ്ങിയിരിക്കുകയാണ്. ചെറുപ്പക്കാരും കുട്ടികളുമടക്കം ഒരു സമൂഹത്തെയും സമുദായത്തെയും എടുത്തു പറയാത്ത രൂപത്തിൽ നമ്മുടെ ഇടയിൽ ലഹരി വ്യാപകമായിരിക്കുകയാണ്. ഒരാളെയും ഇന്ന സമുദായക്കാരാണ് അല്ലെങ്കിൽ ഇന്ന സമൂഹമാണ് എന്ന് ഒരാളെയും പറയാത്ത രൂപത്തിൽ സകല സമുദായങ്ങളിലും ഈ ലഹരിയുടെ ഉപയോഗം വ്യാപകമായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ചെറിയ ചെറിയ ലഹരികൾ ഉപയോഗിക്കുന്നത് ഈ മക്കൾ കണ്ട് വലിയ ലഹരികൾ അവർ ഉപയോഗിക്കാൻ തയ്യാറാവുകയാണ്. ഒരു വീട്ടിലെ പിതാവ്, അദ്ദേഹം പുകവലിക്കുന്നയാളാണ്. പുകവലി ഒരു ലഹരിയാണ്. പുകവലിക്കുന്ന കവറിൻ്റെ പുറത്ത് cigarette smoking is injuries to health, നിങ്ങൾ ഈ വലിക്കാൻ പോകുന്ന സാധനം നിങ്ങളുടെ ശരീരത്തിന് അപകടമാണ്, മുറിവുണ്ടാക്കുമെന്ന് എഴുതി വച്ചിരിക്കുകയാണ്. ഇത് വലിക്കുന്ന ഒരു പിതാവിന് തൻ്റെ മകനെ എങ്ങനെയാണ് അവൻ MDMAയോ അതിൻ്റെ അപ്പുറമുള്ളത് ഉപയോഗിക്കട്ടെ, എങ്ങനെയാണ് ഉപദേശിക്കാൻ കഴിയുക? വാപ്പാടെ അവൻ്റെ ചെറുപ്രായത്തിൽ പിതാവ് വലിക്കുന്ന ഈ ശീലം കണ്ടാണ് അവൻ വളരുന്നത്. പുകവലി അപകടമാണെന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല. ശരീരത്തെ ആത്മഹത്യ ചെയ്യിപ്പിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഒറ്റയടിക്കുള്ള മരണം, തൂങ്ങി മരണം പോലെ, കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നുള്ള മരണം പോലെ, വിഷം കഴിക്കൽ പോലെ. രണ്ട്, ശരീരത്തെ ഇഞ്ചിഞ്ചായി കൊല്ലുക. അതിൽപ്പെട്ടതാണ് ഈ പുകവലി ഉൾപ്പെടെയുള്ള ലഹരിയുടെ ഉപയോഗം. പുകവലി വലിയൊരു ലഹരിയാണ്. അത് ആത്മീയമായി മാത്രമല്ല ഭൗതികമായിട്ടും ലഹരിയിൽപ്പെട്ടതാണ് പുകവലി. പുക വലിച്ചുകൊണ്ടുവരുന്ന പിതാവ് തൻ്റെ മകൻ കഞ്ചാവ് ഉപയോഗിക്കുന്നുവെങ്കിൽ ആ മകനെ ഉപദേശിക്കുവാൻ എന്തർഹതയാണുള്ളത്? ഞാൻ ചെറിയ ലഹരിയാണല്ലോ ഉപയോഗിക്കുന്നത് എന്ന് പറയാൻ കഴിയുമോ? ലഹരി ചെറുതായാലും വലുതായാലും അത് ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല.
നമ്മുടെയൊക്കെ പിതാക്കന്മാർ അത്തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നുവെങ്കിൽ അത് നിർത്താൻ ആദ്യം തയ്യാറാകണം. ആ മക്കളുടെ ബ്ലഡിൽ പോലും ഈ ലഹരിയുടെ അംശമുണ്ടാകും. എപ്രകാരം? ഒരു പിതാവിൻ്റെ ഗുണങ്ങൾ ആ പിതാവിൻ്റെ മകനിലുണ്ടാകുന്നത് പോലെ പിതാവിൻ്റെ ഭൗതികമായ ഗുണങ്ങളും, പിതാവ് കഴിക്കുന്ന ആഹാരം ഉൾപ്പെടെ, നമ്മുടെ ആഹാരം രക്തമായി, ആ രക്തമാണല്ലോ ബീജമാകുന്നത് എന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തരും ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ അംശങ്ങൾ രക്തത്തിൽ കലരും. ആ രക്തത്തിൽ നിന്നുമുണ്ടാകുന്ന ബീജത്തുള്ളികൾ, ആ ബീജത്തുള്ളികൾ രൂപപ്പെട്ടുണ്ടാകുന്ന കുട്ടികൾ, അവരിലേക്കും അതിൻ്റെ അംശങ്ങളെത്തും, അതിൻ്റെ ആസക്തികളെത്തും. അതൊരു പ്രായമാകുമ്പോൾ അതുണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ ജനന സമയത്തുണ്ടാകുന്ന ചില വൈകല്യങ്ങൾ, വൈകൃതങ്ങൾ അവൻ്റെ ഒരു പ്രായമെത്തുമ്പോൾ അവനിൽ രൂപമാറ്റം സംഭവിച്ച് അത് വിസ്ഫോടനമുണ്ടാക്കുമെന്നർത്ഥം. യഥാർത്ഥത്തിൽ ആരാണ് ഈ കുറ്റക്കാർ? ഇത് പറയുമ്പോൾ എത്രയോ നല്ല രക്ഷിതാക്കളുടെ മക്കൾ അവർക്കിതിൻ്റെ അടിമകളായിപ്പോയി. അത് മറ്റൊരു വശമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിൽ ഈ ലഹരികൾ ഉപയോഗിക്കുമ്പോൾ പിതാക്കന്മാർ, വീട്ടിലെ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾ ലഹരിയിലൂടെ നടക്കുകയാണ്. ഈ മക്കളും അതേ ലഹരി കണ്ടാണ് വളരുന്നത്. അത്തരം ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ലൈലത്തുൽ ഖദർ വന്നാലും അള്ളാഹു പാപം പൊറുക്കൂല. MDMA ഉപയോഗിക്കുന്നവനെയും പുകവലിക്കുന്നവനെയും ഒരേ കണ്ണോടുകൂടി സമൂഹം കാണുമ്പോൾ മാത്രമാണ് ലഹരിയിൽ നിന്നും ഒരല്പമെങ്കിലും വരുന്ന തലമുറയെ മാറ്റി നിർത്താൻ കഴിയുകയുള്ളൂ. ഇന്ന് കള്ളുകുടിയന്മാരും പുകവലിക്കുന്നവരും ധാരാളമായിട്ടിരിക്കുകയാണ്. അവരാണ് ഉപദേശിക്കുവാൻ വേണ്ടി മൈക്ക് പിടിക്കുന്നത്. എന്തർഹതയാണ് അവർക്കുള്ളത്? അതെല്ലാം നിർത്തിയതിന് ശേഷം, നമ്മുടെ ലഹരിയുമായി ബന്ധപ്പെട്ട് നിർത്തിയതിന് ശേഷം മക്കളോട് പറയും, അതിലൊരു അസറുണ്ടാകും, ഒരു പ്രതിഫലനമുണ്ടാകും. ലഹരിയുടെ പേരിൽ എത്രയെത്ര ആളുകളാണ് കൊല ചെയ്യപ്പെടുന്നത്. ഓരോ കുടുംബങ്ങളും അതിൻ്റെ കുറ്റക്കാരായിട്ട് മാറുകയല്ലേ? ഒരു ഭരണകൂടത്തെ നമുക്ക് എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? ഭരണകൂടത്തെ അക്രമമുണ്ടായതിന് ശേഷം അവരെ ശിക്ഷിക്കുവാനുള്ള കാര്യമല്ലാതെ ആരാണ് ഈ അക്രമത്തിലേക്ക് ഈ കുഞ്ഞുങ്ങളെ തള്ളിവിടുന്നത്? തീർച്ചയായും അതവൻ്റെ ജീവിത സാഹചര്യങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ട് എല്ലാ കുട്ടികളും ലഹരിക്ക് അടിമപ്പെടുന്നില്ല? എല്ലാ കുട്ടികളുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞതുപോലെ ജീവിത സാഹചര്യങ്ങൾ ലഹരി ഉപയോഗിക്കുന്നതിന് ഒരാളെ സന്നദ്ധനാക്കുകയാണ്. ഞാനീ പറയുന്നത് പൊതുവെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില അവസ്ഥകളാണ്. അപ്പോൾ ഒന്നാമതായിട്ട് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ അള്ളാഹു പുറത്തു തരാത്ത വിഭാഗം ലഹരി ഉപയോഗിക്കുന്നവരാണ്. കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി ഉണ്ടാക്കുന്ന വസ്തുക്കളും ഹറാമാണ്, നിഷിദ്ധമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൈലത്തുൽ ഖദറിൻ്റെ സൗഭാഗ്യം ലഭിക്കണമെങ്കിൽ ലഹരിയിൽ നിന്ന് മാറിയേ മതിയാകൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇൻ കുത്തിൽത്ത, നിങ്ങളെ കൊന്നാലും അഥവാ കൊല ചെയ്യുമെന്ന് പേടിപ്പിച്ചാലും, വഇൻ ഹുരിഖത, തീയിലിട്ട് ചുട്ടരിക്കുമെന്ന് നിങ്ങളെ പേടിപ്പിച്ചാലും നിങ്ങളെ ഭയപ്പെടുത്തിയാലും നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, അള്ളാഹുവിനോട് ശിർക്ക് ചെയ്യരുത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങളെ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാലും ലഹരിയുടെ അടുത്തുപോലും നിങ്ങളെത്തരുത്. എത്ര വലിയ താക്കീതാണ് ഈ വാക്കുകളിലൂടെയുള്ളത്. ഒരു യഥാർത്ഥ മുഅ്മിനായ മനുഷ്യന് എങ്ങനെയാണ് ഇത്തരം ലഹരികൾ ഉപയോഗിക്കാൻ കഴിയുക? നമ്മുടെ സദാചാര ബോധം നമ്മൾ അനുവദിക്കാത്ത ഒന്നാണ്. ഇന്ന് പുകവലിക്കുന്നത് ഒരു തെറ്റല്ല എന്ന് പോലും അധികാര സ്ഥാനത്തിരിക്കുന്നവർ പറയുമ്പോൾ നമ്മളത് അതിശയിപ്പിക്കുകയാണ്. അതൊരു തെറ്റാണ് എന്ന് സമൂഹത്തിന് ബോധ്യം വരുമ്പോൾ തന്നെ മറ്റു ലഹരികളിലേക്ക് പോകുന്നതിനെ വെറുക്കും. ഇത്തരം കാര്യങ്ങൾ തെറ്റാണെന്ന് നമ്മളെ പഠിപ്പിക്കണം, നാം പഠിപ്പിക്കണം. ചെറിയ ലഹരി പോലും അപകടമാണെന്ന് പഠിപ്പിക്കുമ്പോൾ മാത്രമാണ് പ്രിയമുള്ളവരെ വലിയ ലഹരിയിലേക്ക് മനുഷ്യൻ കടക്കാതിരിക്കുകയുള്ളൂ. പുകവലി ചെറിയൊരു ലഹരിയായിട്ട് ഒതുക്കുകയല്ല. പുകവലിയിൽ നിന്നുമുണ്ടാകുന്ന നിക്കോട്ടിൻ എന്ന് പറയുന്ന രാസപദാർത്ഥം മനുഷ്യൻ്റെ രക്തക്കുഴലുകളിലും ഹൃദയത്തിലും കട്ടയായിട്ട് അടിഞ്ഞുകൂടും. പിന്നീട് ബ്ലഡ് സർക്കുലേഷൻ നടക്കുകയില്ല, രക്തചംക്രമണം നടക്കാതെ, രക്തത്തിന് സുഗമമായി ഒഴുകാൻ കഴിയാതെ ബ്ലോക്കുകൾ ഉണ്ടാകുന്നു. അത് പിന്നീട് ബ്ലോക്കുകൾ രൂപപ്പെട്ട് രക്തത്തിൻ്റെ യഥാർത്ഥ ചംക്രമണം നടക്കാതെ മറ്റു പലവിധ രോഗങ്ങളിലേക്കും പോകുന്നു. എത്ര വലിയ അപകടമാണ്! എത്ര വലിയ അപകടം പിടിച്ചവർക്കാണ് മഗ്ഫിറത്ത് ലൈലത്തുൽ ഖദറിന് അള്ളാഹു കൊടുക്കാത്തതെന്ന് നാം മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു വിഭാഗം വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ നാട് വലിയ തണുപ്പുള്ള രാജ്യമാണ്, നാടാണ്. ഞങ്ങൾ ഗോതമ്പിൽ നിന്നും ബാർലിയിൽ നിന്നും ഒരു ദ്രാവകം വാറ്റിയുണ്ടാക്കുന്നുണ്ട്. അത് കുടിക്കുമ്പോൾ ഞങ്ങൾക്കല്പം ആശ്വാസമുണ്ട് തണുപ്പിൽ നിന്നും, ഞങ്ങൾക്കത് ചെയ്യാമോ? എന്താ പറഞ്ഞ നബി തങ്ങൾ? ലഹരിയുണ്ടാക്കുന്ന ഒന്നാണതെങ്കിൽ, വാറ്റിയുണ്ടാക്കുന്ന ഒന്ന് ലഹരി ഉണ്ടാക്കുന്നതാണെങ്കിൽ എത്ര വലിയ തണുപ്പാണെങ്കിലും ഉപയോഗിക്കാൻ പാടില്ല. ഇന്ന് പല ആളുകളും മുസ്ലിമീങ്ങൾ തന്നെ ചോദിക്കാറുണ്ട്, അവരുടെ മൂത്ര സംബന്ധമായ രോഗങ്ങൾക്ക് ബിയർ കുടിച്ചാൽ ആ മൂത്ര സംബന്ധമായിട്ടുള്ള കല്ലുകൾ നല്ലതുപോലെ ഒഴുകിപ്പോകും, അത് ആറിപ്പോകുമെന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത് ലഹരിയുണ്ടാക്കുന്ന സകല പദാർത്ഥങ്ങളും, ഇന്ന് ബിയർ ലഹരിയല്ല എന്ന ഒരു ചിന്ത മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ വ്യാപകമായി കടന്നുകൂടിയിട്ടുണ്ട്. എത്ര ധൈര്യമായിട്ടാണ് ചെറുപ്പക്കാരൊക്കെ ഞങ്ങൾ ബിയറെ കുടിച്ചിട്ടുള്ളൂ ഉസ്താദെ, ഞങ്ങൾ വേറൊന്നും തൊട്ടിട്ടില്ല എന്ന് പറയുന്നത്.
അത്രത്തോളം ഇസ്ലാം ഈ പറയപ്പെടുന്ന ലഹരികളെ ഹറാമാക്കി. ആ ലഹരിയുടെ ഒരംശം പോലും വയറിൻ്റെ ഉള്ളിൽ പോയാൽ ഒരു ദുആയും പടച്ചവൻ സ്വീകരിക്കില്ല. നബിതങ്ങൾ പറയുന്നു, ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന സമയത്താണ് മരണപ്പെട്ടതെങ്കിൽ അവനിൽ ഈമാനില്ല. ശരീരത്തിൽ നിന്നും വസ്ത്രം ഊരി മാറ്റുന്ന പോലെ ലഹരി ഉപയോഗിക്കുന്ന സമയത്ത് അവൻ്റെ ഈമാൻ അള്ളാഹു പറിച്ചെടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഇസ്ലാം കൊടുക്കുന്ന പല താക്കീതുകളാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദർ ആഗതമായാൽ പോലും അള്ളാഹു പാപം പൊറുക്കാത്ത ഒന്നാമത്തെ വിഭാഗം ഷാരിബുൽ ഖംർ, അത് കള്ളുകുടിയന്മാരാണ്, ലഹരി ഉപയോഗിക്കുന്നവരാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത്തരം ആളുകളെ തൊട്ട് നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.